നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞതും എന്നാൽ അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. സ്നേഹബന്ധങ്ങളിലെ ചതി അഥവാ വഞ്ചന എന്നത് ഒരു മാരകമായ വിഷം പോലെയാണ്. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു പാമ്പ് കടിച്ചാൽ മരണം ഒരിക്കലേ സംഭവിക്കുന്നുള്ളൂ. എന്നാൽ വഞ്ചിക്കുന്ന ഒരു പങ്കാളി കൂടെയുണ്ടെങ്കിൽ ഓരോ നിമിഷവും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുക എന്നത് നല്ല കാര്യമാണ്, എന്നാൽ അന്ധമായി വിശ്വസിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്ന് ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും നമ്മുടെ കൺമുന്നിൽ തന്നെ തെളിവുകളുണ്ടായിട്ടും സ്നേഹം കാരണം നമ്മളത് കാണാതെ പോകുന്നു, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുന്നു. എന്നാൽ ഒടുവിൽ സത്യം തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം താങ്ങാൻ പലർക്കും കഴിയാറില്ല. അതുകൊണ്ട് ചാണക്യൻ പറയുന്നത് എപ്പോഴും ജാഗ്രത പാലിക്കുക എന്നാണ്. മനുഷ്യന്റെ മനസ്സ് എന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇന്നലെ നിങ്ങളെ സ്നേഹിച്ചവർ ഇന്ന് മറ്റൊരാളെ സ്നേഹിക്കില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. കാട്ടിലെ മൃഗങ്ങളെ വിശ്വസിക്കാം, നദികളെ വിശ്വസിക്കാം, ആയുധം കയ്യിലുള്ളവനെ വിശ്വസിക്കാം. എന്നാൽ സ്വന്തം പങ്കാളിയെ അന്ധമായി വിശ്വസിക്കരുത് എന്ന് ചാണക്യനീതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ക്രൂരമായി തോന്നാം, പക്ഷേ യാഥാർത്ഥ്യം പലപ്പോഴും കൈപ്പേറിയതാണ്. ഒരാൾ നിങ്ങളെ വഞ്ചിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ പെരുമാറ്റത്തിൽ പ്രകടമായ മാറ്റങ്ങളുണ്ടാകും. അത് പെട്ടെന്ന് സംഭവിക്കുന്നതല്ല, മറിച്ച് സാവധാനം സംഭവിക്കുന്നതാണ്. മനഃശാസ്ത്രപരമായും ചാണക്യനീതി പ്രകാരവും ഒരാൾ വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുമ്പോൾ കാണിക്കുന്ന 5 പ്രധാന ലക്ഷണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ലക്ഷണം അവരുടെ ഫോൺ ഉപയോഗത്തിലുള്ള അസാധാരണമായ മാറ്റമാണ്. ഇന്നത്തെ കാലത്ത് ഒരാളുടെ എല്ലാ രഹസ്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നത് അവരുടെ മൊബൈൽ ഫോണിലാണ്. നിങ്ങളുടെ പങ്കാളി പെട്ടെന്ന് ഫോണിന് അമിതമായ പ്രാധാന്യം നൽകാൻ തുടങ്ങുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മുൻപൊക്കെ ഫോൺ എവിടെയെങ്കിലും അലക്ഷ്യമായി വെച്ചിരുന്ന ആൾ ഇപ്പോൾ ഫോൺ എപ്പോഴും കയ്യിൽ കൊണ്ടു നടക്കുന്നു. ബാത്റൂമിൽ പോകുമ്പോൾ പോലും ഫോൺ കൂടെ കൊണ്ടുപോകുന്നു. ഫോണിന് പുതിയ പാസ്വേഡുകളിടുന്നു. നിങ്ങൾ ഫോണൊന്ന് തൊട്ടാൽ തന്നെ അവർക്ക് ദേഷ്യം വരുന്നുവെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴും മനസ്സ് ഫോണിലായിരിക്കും. മെസ്സേജ് വരുമ്പോൾ അവർ അറിയാതെ ചിരിക്കുന്നു. ആരാണ് മെസ്സേജ് അയച്ചത് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് മുഖം മാറുന്നു. അല്ലെങ്കിൽ ഓഫീസിലെ കാര്യമാണ്, സുഹൃത്താണ് എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുന്നു. രാത്രി വൈകി ഓൺലൈനിൽ കാണുന്നു, എന്നാൽ നിങ്ങളോട് പറയുന്നു താൻ ഉറങ്ങുകയായിരുന്നു എന്ന്. കോൾ വരുമ്പോൾ നിങ്ങളിൽ നിന്നും മാറിപ്പോയി സംസാരിക്കുന്നു, അല്ലെങ്കിൽ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാത്ത മറ്റൊരു വ്യക്തി കടന്നു വന്നിട്ടുണ്ട് എന്നാണ്. ചാണക്യൻ പറയുന്നു, രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ തുടങ്ങുന്നത് അകൽച്ചയുടെ ആദ്യത്തെ ലക്ഷണമാണ്. ഒരു തുറന്ന പുസ്തകം പോലെ ഇരുന്ന ആൾ പെട്ടെന്ന് അടച്ചുപിടിച്ച പുസ്തകം പോലെ ആകുന്നുവെങ്കിൽ അവിടെ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്. നിങ്ങൾ അവരുടെ ഫോൺ ചോദിക്കുമ്പോൾ അവർ പരിഭ്രമിക്കുന്നുണ്ടോ, വിയർക്കുന്നുണ്ടോ എന്ന് നോക്കുക. കുറ്റബോധമുള്ള മനസ്സ് എപ്പോഴും ഭയത്തിലായിരിക്കും എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ ലക്ഷണം നിങ്ങളോടുള്ള വൈകാരികമായ അകൽച്ചയാണ്. മുൻപ് നിങ്ങളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തിയിരുന്ന ആൾ ഇപ്പോൾ സംസാരിക്കാൻ താൽപ്പര്യം കാണിക്കുന്നില്ല. നിങ്ങളുടെ വിശേഷങ്ങൾ ചോദിക്കുന്നില്ല. നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്ന് തിരക്കുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ ശരിയെന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ കണ്ണുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആ പഴയ സ്നേഹം കാണാൻ കഴിയില്ല. പകരം ഒരുതരം ശൂന്യതയായിരിക്കും കാണുക. അവർ നിങ്ങളെ സ്പർശിക്കാൻ മടിക്കുന്നു. സ്നേഹപ്രകടനങ്ങൾ കുറയുന്നു. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് സ്നേഹം കാണിച്ചാൽ പോലും അവർ അസ്വസ്ഥരാകുന്നു. എനിക്ക് ക്ഷീണമാണ്, എനിക്ക് മൂടില്ല എന്ന് പറഞ്ഞ് എപ്പോഴും ഒഴിഞ്ഞുമാറുന്നു. ചാണക്യൻ പറയുന്നു, മനസ്സ് മറ്റൊരിടത്താണെങ്കിൽ ശരീരത്തിന് കൂടെയുള്ള ആളോട് നീതി പുലർത്താൻ കഴിയില്ല. അവർ ശാരീരികമായി നിങ്ങളുടെ കൂടെ ഉണ്ടാകും, പക്ഷേ മാനസികമായി അവർ കിലോമീറ്ററുകൾ അകലെയായിരിക്കും. ഈ മാറ്റം നിങ്ങൾ തിരിച്ചറിയണം. മുൻപ് നിങ്ങളുടെ ചെറിയ തമാശകൾക്ക് പോലും ചിരിച്ചിരുന്നവർ ഇപ്പോൾ നിങ്ങളുടെ സാമീപ്യം തന്നെ വെറുക്കുന്നുവെങ്കിൽ അത് അപകടസൂചനയാണ്. മൂന്നാമത്തെ ലക്ഷണം അകാരണമായ ദേഷ്യവും കുറ്റപ്പെടുത്തലുമാണ്. ഇത് വളരെ വിചിത്രമായ ഒരു മനഃശാസ്ത്രമാണ്. വഞ്ചിക്കുന്ന ഒരാൾക്ക് ഉള്ളിന്റെ ഉള്ളിൽ കുറ്റബോധമുണ്ടാകും. ഈ കുറ്റബോധം മറികടക്കാൻ ചെയ്യുന്ന തന്ത്രമാണ് നിങ്ങളെ കുറ്റക്കാരനാക്കുക. ചെറിയ കാര്യത്തിന് പോലും അവർ നിങ്ങളോട് വഴക്കുണ്ടാക്കും. നീ എന്നെ സംശയിക്കുകയാണ്, നിനക്കെന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, നിന്റെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞ് അവർ നിങ്ങളുടെ മേൽ കുതിര കയറും. നിങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, എന്നാലും അവർ നിങ്ങളെ കുറ്റപ്പെടുത്തും. ഇതിന്റെ ഉദ്ദേശം നിങ്ങൾ തിരിച്ചവരെ സംശയിക്കാതിരിക്കാൻ നിങ്ങളെ പ്രതിരോധത്തിലാക്കുക എന്നതാണ്. അവർക്ക് വഴക്കുണ്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഒരു കാരണം വേണം. അതിനുവേണ്ടിയാണ് അവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ചാണക്യൻ പറയുന്നു, തെറ്റു ചെയ്യുന്നവൻ എപ്പോഴും ഒച്ചയെടുത്ത് സംസാരിക്കും. കാരണം സത്യം പറയുന്നവന് ഒച്ചയെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പങ്കാളി പെട്ടെന്ന് നിങ്ങളിലെ കുറവുകൾ മാത്രം കണ്ടുപിടിക്കാൻ തുടങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. മുൻപ് നിങ്ങളുടെ ചെറിയ കുറവുകളെ സ്നേഹിച്ചിരുന്നവർ ഇപ്പോൾ അതിനെ വെറുക്കുന്നുവെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെക്കാൾ മികച്ചതെന്ന് തോന്നുന്ന മറ്റാരോ കിട്ടിയിട്ടുണ്ട് എന്നാണ്. അവർ നിങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാൻ തുടങ്ങും. അവനെ കണ്ടുപഠിക്കൂ, അവളെ കണ്ടുപഠിക്കൂ, അവരെത്ര നന്നായി ജീവിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ താഴ്ത്തിക്കെട്ടും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രശ്നം നിങ്ങളുടേതാണ് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവർ അവരുടെ തെറ്റുമറയ്ക്കാൻ നിങ്ങളെ ഒരു മറയാക്കി മാറ്റുകയാണ്.
നാലാമത്തെ ലക്ഷണം അവരുടെ രൂപത്തിലും ദിനചര്യയിലുമുണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റമാണ്. ഒരാൾ പുതിയതായി പ്രണയത്തിലാകുമ്പോൾ അവർക്ക് സ്വന്തം സൗന്ദര്യത്തിൽ അമിതമായ ശ്രദ്ധ വരും. നിങ്ങളുടെ പങ്കാളി പെട്ടെന്ന് ജിമ്മിൽ പോകാൻ തുടങ്ങുന്നു, പുതിയതരം വസ്ത്രങ്ങൾ വാങ്ങുന്നു, മുടിവെട്ടുന്ന രീതി മാറ്റുന്നു, വില കൂടിയ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നു എങ്കിൽ ശ്രദ്ധിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ നല്ലത്. പക്ഷേ ഇത്രയും നാൾ ഇല്ലാത്തൊരു മാറ്റം പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ അത് മറ്റാരെയോ ആകർഷിക്കാൻ വേണ്ടിയാകാം. കണ്ണാടിയുടെ മുന്നിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു, പുറത്തുപോകുമ്പോൾ അമിതമായി അണിഞ്ഞൊരുങ്ങുന്നു. എന്നാൽ നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ പഴയതുപോലെ അലസമായി നടക്കുന്നുവെങ്കിൽ ഉറപ്പിക്കാം ആ അണിഞ്ഞൊരുങ്ങൽ നിങ്ങൾക്ക് വേണ്ടിയല്ല എന്ന്. ചാണക്യൻ പറയുന്നു, യൗവനം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും പുതിയൊരു ഇണയെ തേടുന്നതിന്റെ ലക്ഷണമാണ്. അതുപോലെ അവരുടെ സമയക്രമത്തിലുള്ള മാറ്റം ശ്രദ്ധിക്കുക. ഓഫീസിൽ തിരക്കാണ്, മീറ്റിംഗ് ആണ് എന്ന് പറഞ്ഞ് സ്ഥിരമായി വൈകി വരുന്നു, അല്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ പോലും പുറത്തുപോകാൻ കാരണങ്ങൾ കണ്ടെത്തുന്നു. നിങ്ങൾ ചോദിച്ചാൽ വ്യക്തമായ ഉത്തരം ലഭിക്കില്ല. എന്റെ കൂടെ ഒരു പുതിയ സുഹൃത്തുണ്ട് എന്നിടയ്ക്കിടെ പറയുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സുഹൃത്തിനെക്കുറിച്ച് മാത്രം സംസാരിക്കാതിരിക്കുകയോ ചെയ്യാം. സുഹൃത്തുക്കളുടെ കൂടെ യാത്ര പോകുന്നു എന്ന് പറഞ്ഞു പോകുന്നു, പക്ഷെ ആരുടെ കൂടെയാണ് എന്ന് വ്യക്തമായി പറയില്ല. വീഡിയോ കോൾ വിളിച്ചാൽ എടുക്കില്ല, പിന്നീട് തിരിച്ചു വിളിക്കാമെന്ന് പറയും. ഇതെല്ലാം കാണിക്കുന്നത് അവരവരുടെ സമയം മറ്റാർക്കോ വീതം വെച്ച് നൽകുന്നുണ്ട് എന്നാണ്. ചാണക്യൻ പറയുന്നു, സമയമെന്നത് സ്നേഹത്തിന്റെ അളവുകോലാണ്.
ഒരാൾ നിങ്ങൾക്ക് സമയം തരുന്നില്ലെങ്കിൽ അതിനർത്ഥം ആ സമയം അവർ മറ്റാർക്കോ നൽകുന്നുണ്ട് എന്നാണ്. അഞ്ചാമത്തെ ലക്ഷണം നിങ്ങളുടെ അവബോധം അഥവാ ഗട്ട് ഫീലിംഗ് ആണ്. പലപ്പോഴും തെളിവുകൾ കിട്ടുന്നതിന് മുൻപേ നമ്മുടെ മനസ്സ് നമുക്ക് അപായ സൂചന നൽകും. എന്തോ കുഴപ്പമുണ്ട് എന്ന തോന്നൽ. ശാസ്ത്രീയമായി പറഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സ് അവരുടെ ചെറിയ മാറ്റങ്ങൾ പോലും ഒപ്പിയെടുക്കുന്നുണ്ടാകും. അവരുടെ നോട്ടം, അവരുടെ സ്പർശനം, അവരുടെ സംസാര രീതി എന്നിവയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ മനസ്സ് തിരിച്ചറിയും. നിങ്ങളത് അവഗണിക്കാതിരിക്കുക. ചാണക്യൻ പറയുന്നു, മനസ്സ് നൽകുന്ന മുന്നറിയിപ്പുകൾ ഒരിക്കലും തെറ്റാറില്ല. നിങ്ങൾ ചോദിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നോക്കുക. കള്ളം പറയുന്ന ഒരാൾക്ക് നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കാൻ പ്രയാസമായിരിക്കും. അവരിടയ്ക്കിടെ കണ്ണുരുട്ടുകയോ വിയർക്കുകയോ കൈകൾ കൂട്ടിപ്പിടിക്കുകയോ ചെയ്യുന്നത് കാണാം. അവരുടെ ഉത്തരങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ടാകും. ഒരു തവണ ചോദിക്കുമ്പോൾ ഒരു സ്ഥലം പറയും, പിന്നീട് ചോദിക്കുമ്പോൾ വേറൊരു സ്ഥലം പറയും. ഇതെല്ലാം കള്ളത്തിന്റെ ലക്ഷണങ്ങളാണ്. ഈ 5 ലക്ഷണങ്ങളും ഒരാളിൽ കണ്ടാൽ അവർ വഞ്ചിക്കുന്നു എന്ന് 100% ഉറപ്പിക്കാൻ കഴിയില്ലായിരിക്കും. പക്ഷെ ശക്തമായ സംശയം തോന്നാൻ ഇത് മതിയാകും. എന്നാൽ ചാണക്യൻ നൽകുന്ന ഏറ്റവും വലിയ ഉപദേശം സംശയം തോന്നിയാൽ ഉടനെ പോയി വഴക്കുണ്ടാക്കരുത് എന്നാണ്. ബുദ്ധിശൂന്യർ മാത്രമാണ് തെളിവില്ലാതെ വഴക്കുണ്ടാക്കുന്നത്. നിങ്ങൾ ദേഷ്യപ്പെട്ടാൽ അവർ ജാഗ്രത പാലിക്കും, പിന്നെ തെളിവുകൾ നശിപ്പിക്കും. അതുകൊണ്ട് ശാന്തനായിരിക്കുക. ഒരു പാമ്പിനെ പിടിക്കാൻ കാത്തിരിക്കുന്ന കീരിയെപ്പോലെ ക്ഷമയോടെ കാത്തിരിക്കുക. അവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുക. അവർ കള്ളം പറയുന്നത് കയ്യോടെ പിടിക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, അവർ ഒരു സ്ഥലത്താണെന്ന് പറയുമ്പോൾ അവിടെ സത്യമായും ഉണ്ടോ എന്ന് അന്വേഷിക്കുക. അവരുടെ ഫോൺ ബില്ലുകൾ പരിശോധിക്കുക. സോഷ്യൽ മീഡിയയിലെ അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുക. തെളിവുകൾ ശേഖരിച്ച ശേഷം മാത്രം അവരോട് ചോദിക്കുക. അപ്പോൾ അവർക്ക് നുണ പറയാൻ കഴിയില്ല. പലരും ചോദിക്കാറുണ്ട്, എന്തിനിങ്ങനെയൊക്കെ ചെയ്യണം, സ്നേഹം വിശ്വാസമല്ലേ എന്ന്. പക്ഷെ ചാണക്യൻ ചോദിക്കുന്നു, വിഷം കലർന്ന പാൽ കുടിക്കാൻ സ്നേഹം കൊണ്ട് ആരെങ്കിലും തയ്യാറാകുമോ എന്ന്. വഞ്ചന എന്നത് മനസ്സിനെ കൊല്ലുന്ന വിഷമാണ്. അത് തിരിച്ചറിയാതെ ജീവിക്കുന്നത് ആത്മഹത്യയ്ക്ക് തുല്യമാണ്. നിങ്ങളെ സ്നേഹിക്കാത്ത, നിങ്ങളെ ബഹുമാനിക്കാത്ത ഒരാളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അന്തസ്സോടെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. ഈ ലോകത്ത് ആരും ആർക്കും പകരക്കാരല്ല. പക്ഷെ നിങ്ങളുടെ ആത്മാഭിമാനം ആർക്കും പണയം വെച്ചരുത്. വഞ്ചിക്കപ്പെട്ടു എന്നുറപ്പായാൽ കരഞ്ഞുകൊണ്ട് അവരുടെ കാല് പിടിക്കാൻ പോകരുത്. എന്നെ ഉപേക്ഷിക്കല്ലേ, ഞാൻ എന്ത് തെറ്റു ചെയ്തു എന്ന് കെഞ്ചരുത്. അത് നിങ്ങളുടെ വില കളയുകയേയുള്ളൂ. വഞ്ചിച്ചവർക്കൊരിക്കലും നിങ്ങളോട് സഹതാപം തോന്നില്ല, മറിച്ച് പുച്ഛമേ തോന്നൂ. പകരം തലയുയർത്തിക്കൊണ്ടാ ബന്ധത്തിൽ നിന്നിറങ്ങിപ്പോരുക. അവർക്ക് നഷ്ടപ്പെട്ടത് ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളെയാണ്. എന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളെ സ്നേഹിക്കാത്ത ഒരാളെയും. ആ നഷ്ടം യഥാർത്ഥത്തിൽ ലാഭമാണ് എന്ന് തിരിച്ചറിയുക. ചാണക്യൻ പറയുന്നു, രോഗം വന്ന അവയവം മുറിച്ചു മാറ്റുന്നത് വേദനയുള്ള കാര്യമാണ്. പക്ഷേ അത് മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ശരീരം മുഴുവൻ നശിക്കും. വഞ്ചിക്കുന്ന പങ്കാളി ആ രോഗം വന്ന അവയവം പോലെയാണ്. അത് മുറിക്കാൻ മടിക്കരുത്. വേദനയുണ്ടാകും, കരച്ചിൽ വരും, ഉറക്കമില്ലാത്ത രാത്രികളുണ്ടാകും. പക്ഷേ ആ വേദന താൽക്കാലികമാണ്. കാലമെല്ലാ മുറിവുകളും ഉണക്കും. പക്ഷേ വഞ്ചന സഹിച്ച് സംശയിച്ച് നീറി നീറി ജീവിക്കുന്നത് നരകമാണ്. ആ നരകത്തിൽ നിന്ന് മോചനം നേടാൻ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നിങ്ങളുടെ ജീവിതത്തിന്റെ രാജാവ് നിങ്ങളാണ്.
അവിടെ ആരെ വാഴിക്കണം, ആരെ പുറത്താക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ആ അധികാരം മറ്റാർക്കും വിട്ടുകൊടുക്കരുത്. ഓർക്കുക, സ്നേഹം യാചിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അത് അർഹിക്കുന്നവർക്ക് മാത്രം കൊടുക്കേണ്ട ഒന്നാണ്. കള്ളനാണയങ്ങളെ തിരിച്ചറിയുക, നല്ല നാണയങ്ങളെ സൂക്ഷിക്കുക, ജാഗ്രതയോടെ ജീവിക്കുക.